നമസ്കാരം. തൻ്റെ നിലപാടിൽ മാറ്റമില്ല എന്ന് ഒന്നുകൂടി പ്രഖ്യാപിച്ച് NSS general secretary G Sukumaran Nair. Changanassery പെരുന്നയിൽ NSS ആസ്ഥാനത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൻ്റെ രാഷ്ട്രീയ നിലപാട് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എതിർപ്പുകൾ വരട്ടെ, താൻ അതിനെ നേരിട്ട് കൊള്ളാം എന്നാണ് g sukumaran nair മാധ്യമങ്ങളോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ജി സുകുമാരൻ നായരുടെ നിലപാടുകളോട് വിയോജിച്ചുകൊണ്ട് നിരവധി NSS കരയോഗങ്ങളിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. ചില NSSൻ്റെ പ്രവർത്തകരൊക്കെ തന്നെ അദ്ദേഹത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ രൂക്ഷമായ വിമർശനങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ജി സുകുമാരൻ നായരുടെ രാഷ്ട്രീയ നിലപാടിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളുമായി മാധ്യമപ്രവർത്തകർ ഇന്ന് അദ്ദേഹത്തെ കണ്ടത്. അപ്പോഴാണ് g sukumaran nair തൻ്റെ നിലപാട് ഒന്നുകൂടി വ്യക്തമാക്കിയത്. താൻ തൻ്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു, അതിൽ ഉറച്ചു നിൽക്കുകയാണ് എന്ന് തന്നെയാണ് g sukumaran nair പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വ്യക്തമാക്കിയതനുസരിച്ച് കേരള സർക്കാരിൻ്റെ, അതായത് LDF സർക്കാരിൻ്റെ നയങ്ങളോട് അദ്ദേഹം യോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അവരുടെ നയങ്ങൾ ശരിയാണെന്ന് പറയുന്ന അതേസമയം തന്നെ അദ്ദേഹം BJPക്ക് നേരെയും കോൺഗ്രസിന് നേരെയും രൂക്ഷമായ വിമർശനവും ഉയർത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ NSS നേതൃത്വം പൊതുവെ LDFന് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയാണോ എന്നുള്ള സംശയം വരുന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില ഭാഗങ്ങളിൽ നിന്ന് ശക്തമായ തോതിലുള്ള വിമർശനം ജി സുകുമാരൻ നായർക്ക് നേരെ ഉയർന്നിരുന്നു. ഒരുപക്ഷെ അതിനെല്ലാമുള്ള കൃത്യമായ മറുപടിയായിട്ടായിരിക്കും അദ്ദേഹം ഇന്ന് ചങ്ങനാശ്ശേരിയിൽ മാധ്യമങ്ങളെ കണ്ട് തൻ്റെ നിലപാടിൽ മാറ്റമില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ NSSനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തമായൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു, NDP എന്നായിരുന്നു അതിൻ്റെ പേര്. UDFൻ്റെ ഘടകകക്ഷി കൂടിയായിരുന്നു NDP. എന്നാൽ പിന്നീട് മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഈ രാഷ്ട്രീയ പാർട്ടി NSS തന്നെ പിരിച്ചുവിടുകയായിരുന്നു. അതിനുശേഷം സമദൂരം എന്നുള്ള നിലപാടാണ് പല ഘട്ടങ്ങളിലും NSS സ്വീകരിച്ചിരുന്നത്. അതേസമയം NSSൽ വലിയൊരു വിഭാഗം നേതാക്കൾ UDFന് അനുകൂലമായ നിലപാടാണ് നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ജി സുകുമാരൻ നായരുടെ ഈ ഒരു നിലപാട് വ്യക്തമാക്കൽ UDF നേതൃത്വത്തെയും അമ്പരപ്പിച്ചിരുന്നു. പല സമുദായ നേതാക്കൾ ഇതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പോലും g sukumaran nair തൻ്റെ നിലപാടുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് വഴിവെക്കുന്നതാണ് സുകുമാരൻ നായരുടെ ഈ നിലപാട് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.